കാരണം അയാൾക്കൊരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ കിട്ടണമല്ലോ, അല്ലെങ്കിൽ ഒരു രണ്ടായിരം കിട്ടണമല്ലോ. അതിനുവേണ്ടി അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുക. ഇതിൻ്റെ ഗൗരവം അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. താൽക്കാലികമായ കാര്യമേ അദ്ദേഹം നോക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ കാര്യമെല്ലാം മുടക്കുമല്ലോ, ഒരു പത്ത് രണ്ടായിരം രൂപ ഇപ്പം നമുക്ക് കിട്ടുമല്ലോ എന്ന് കരുതി അയാളെ ഇതിൻ്റെ സ്ഥാ ഇതിൻ്റെ കിതാബ് ഒരാളെ കയ്യിലുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പേരിവിടെ ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് ചെന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പേരും നാളും മറ്റ് കാര്യങ്ങളുമൊക്കെ ഈ പാവപ്പെട്ട മനുഷ്യൻ്റെത് അങ്ങ് പറഞ്ഞു കൊടുത്തിട്ട് ഈ ദുർമന്ത്രവാദി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന് മേൽ ഒരു ശൈത്താനെ, ഏറ്റവും കടുത്ത ഒരു ശൈത്താനെ ആവാഹിച്ച് പിടിച്ച് ആ ശൈത്താനെ അങ്ങ് അയക്കുകയാണ്. അപ്പോൾ ഈ ശൈത്താനെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ, അള്ളാഹുവേ, അവൻ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലും അദ്ദേഹത്തിൻ്റെ ജോലിയിലും അദ്ദേഹം ഏതെല്ലാം പ്രവൃത്തികൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ ആ പ്രവൃത്തിയിലെ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മളെ നാളുകൾ സർവ്വസാധാരണമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുഷിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ പറയാൻ പോകുന്നത്. കാരണം രണ്ടുപേര് തങ്ങളിൽ ഏതെങ്കിലും കാരണത്താൽ ഒരു സംസാരം ഉണ്ടായി, ആ സംസാരത്തിൽ ഒരാളിന് ഏറ്റവും കൂടുതൽ വൈഷമ്യം ഉണ്ടാവുകയാണ്. സംസാരം എന്ന് പറഞ്ഞാൽ ഒന്നിൽ സാമ്പത്തിക പ്രശ്നമായിരിക്കും, അല്ലെ വായ്പ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, കടം വെളുപ്പ് തുടങ്ങി എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഇങ്ങനെയൊക്കെയുള്ളൊരു സംസാരത്തിൽ ഏതെങ്കിലും രീതിയിൽ ഒരാളിന് പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെടാതെ വന്ന് അയാളോടങ്ങ് ഗംഭീര വളരെ കൂടുതൽ വൈരാഗ്യം ഇഞ്ഞ് വർദ്ധിച്ച് വരുമ്പോൾ ചെയ്യുന്ന ഒരു വൃത്തികെട്ട ഒരു മഹാ ഒരു പണിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അത് സർവ്വസാധാരണയായി പലയിടത്തും പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ രണ്ടടി ഒരാളിന് കൊടുത്താൽ വേണ്ടിയില്ല, അത് അപ്പോഴത്തേക്ക് അത് മാറിക്കിട്ടും. പക്ഷേ ഈ ചെയ്യുന്ന പണി ഒരിക്കലും നല്ലൊരു പണിയല്ല, ഏറ്റവും വൃത്തികെട്ടൊരു പണിയാണ്. അള്ളാഹുവിൻ്റെ കോടതിയിൽ ഇതിന് സമാധാനം പറഞ്ഞേ പറ്റൂ. അത് വലിയൊരു സമാധാനമാണ്. അദ്ദേഹം ചെയ്യുന്ന അമൽ, ഈ ദുർപ്രവൃത്തി ചെയ്യുന്ന മനുഷ്യൻ്റെ അമലുകളെ മൊത്തത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയുകയും നാളെ ആഖിറത്തിൽ അത് വലിയൊരു ശിക്ഷ ഈ ചെയ്യുന്നവന് കിട്ടുകയും ചെയ്യും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കമില്ല. ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ദുർമന്ത്രവാദം എന്ന് പറയും. ദുർമന്ത്രവാദം എന്ന് പറഞ്ഞാൽ ഷെഹർ അഥവാ കൂടുപാത്രം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. അങ്ങനെ ഒരു വിരോധം ഇങ്ങനെ വരുമ്പോൾ ഈ മനുഷ്യൻ ഓടി എങ്ങനെ പോയി ഒരു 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 പരികർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയെ പോയി കാണും. കണ്ടിട്ട് കാര്യം അങ്ങോട്ട് പറയും. അയാൾ ഇതിനു വേണ്ടി കാത്തിരിക്കുക. കാരണം അയാൾക്കൊരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ കിട്ടണമല്ലോ, അല്ലെങ്കിൽ ഒരു രണ്ടായിരം കിട്ടണമല്ലോ. അതിനുവേണ്ടി അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുക. ഇതിൻ്റെ ഗൗരവം അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. താൽക്കാലികമായ കാര്യമേ അദ്ദേഹം നോക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ കാര്യമെല്ലാം മുടക്കുമല്ലോ, ഒരു പത്ത് രണ്ടായിരം രൂപ ഇപ്പം നമുക്ക് കിട്ടുമല്ലോ എന്ന് കരുതി അയാളെ ഇതിൻ്റെ സ്ഥാ ഇതിൻ്റെ കിതാബ് ഒരാളെ കയ്യിലുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പേരിവിടെ ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് ചെന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പേരും നാളും മറ്റ് കാര്യങ്ങളുമൊക്കെ ഈ പാവപ്പെട്ട മനുഷ്യൻ്റെത് അങ്ങ് പറഞ്ഞു കൊടുത്തിട്ട് ഈ ദുർമന്ത്രവാദി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന് മേൽ ഒരു ശൈത്താനെ, ഏറ്റവും കടുത്ത ഒരു ശൈത്താനെ ആവാഹിച്ച് പിടിച്ച് ആ ശൈത്താനെ അങ്ങ് അയക്കുകയാണ്. അപ്പോൾ ഈ ശൈത്താനെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ, അള്ളാഹുവേ, അവൻ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലും അദ്ദേഹത്തിൻ്റെ ജോലിയിലും അദ്ദേഹം ഏതെല്ലാം പ്രവൃത്തികൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ ആ പ്രവൃത്തിയിലൊക്കെ ചെന്ന് ആ മനുഷ്യനെ പൊറുതി മുട്ടിച്ച് അദ്ദേഹം വൺ ബൈ വൺ ഓരോ ഓരോ സമയങ്ങളായിട്ട് ഇയാൾ കീഴോട്ട് കീഴോട്ട് നശിച്ച് നശിച്ച് പോകുന്ന ഒരു സ്വഭാവമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടായി ഉണ്ടായി അവസാനം അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് നശിച്ചങ്ങ് തരിപ്പണമാവുകയാണ്. ബിസിനസ് ഉണ്ടെങ്കിൽ ബിസിനസ് തരിപ്പണമാകും, ജോലിയുണ്ട് ജോലി എന്തെങ്കിലും സാങ്കേതികമായ തകരാറുകൾ സംഭവിക്കും, അത് മുഖാന്തരം ആ ജോലി വരെ നഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമുണ്ട്, സമ്പത്ത് നഷ്ടപ്പെടുന്ന സ്വഭാവമുണ്ട്. എല്ലാ രീതിയിലും ആ കുടുംബം അങ്ങ് തകരുകയാണ്. അങ്ങനെ തകർന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ ഈ ഭാഗത്ത് കാണാനുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ കൂടിയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം വിശ്വാസം മറ്റ് വിശ്വാസങ്ങളൊന്നും ഇദ്ദേഹത്തിന് ഇല്ലാത്ത ഒരാളായിരിക്കും, ഇതിനൊന്നും വിശ്വസിക്കാത്ത ഒരാളും കൂടെ ആയിരിക്കും. എന്നാൽ ഇതിന് മറുപടി ഉണ്ട്. ഇതിനെ ഒന്ന് എടുത്ത് കളയണമല്ലോ. ഈ ചെയ്ത് ഈ വന്നിരിക്കുന്ന ഭവിഷ്യത്തിനെ നമ്മളൊന്ന് എടുത്ത് കളഞ്ഞെങ്കിലേ പറ്റൂ. അത് ഈ ചെയ്ത് വിട്ടേക്കുന്ന രീതി എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് സ്വഭാവത്തിലുണ്ട്. ഒന്ന്, കൈവശം കൊടുക്കുക എന്ന് പറയും, ഉള്ളിൽ ചായയിലോ വെള്ളത്തിലോ ഒക്കെ കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. മറ്റൊന്ന്, ഇതല്ലാതെ കണ്ട് ചെയ്തു വിടുന്ന സ്വഭാവമുണ്ട്. ഇങ്ങനെ പല രീതിയിലുമുണ്ട്. അപ്പോൾ രണ്ട് മൂന്നാല് മാർഗങ്ങൾ നമുക്ക് ഇതിനെ തടയാൻ വേണ്ടി നമുക്കുണ്ട്. രണ്ട് മൂന്നാല് മാർഗങ്ങൾ വെച്ചാൽ എളുപ്പ മാർഗങ്ങളുണ്ട്. അപ്പോൾ ഈ മാർഗത്തിലൂടെ ഇതിനെ നമുക്കെടുത്ത് കളയാൻ കഴിയും. അതിൽ ഒരു മാർഗം ഞാനിപ്പോൾ ഇവിടെ പറയുകയാണ്. അതിന് അല്പക്കാശിൻ്റെ ചിലവുണ്ട്. എന്നാൽ ഒരു കാശും ചിലവില്ലാത്ത ചിലവില്ലാത്ത രീതിയിൽ കൂടിയും ഇത് നമുക്ക് എടുത്തു കളയാം. എന്നാൽ ഞാൻ ഇപ്പം പറയാൻ പോകുന്നത് വലിയ ചിലവൊന്നും ഇല്ലാത്ത ഒരു കാര്യം പറയാൻ പോവുകയാണ്. പിന്നെ നിങ്ങൾ കമൻസ് ചെയ്താൽ അടുത്ത വഴി ഞാൻ പറഞ്ഞു തരാം. കാശൊന്നും ഇല്ലാത്തൊരു പാർട്ടിയാണെങ്കിൽ ഇങ്ങോട്ട് അറിയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത വഴി ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്നാൽ ഞാൻ ആദ്യത്തെ വഴി പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ട. ഒരു രണ്ടാളിനെ നിങ്ങൾ വിളിക്കണം. അറിയാവുന്ന ഒരു രണ്ട് പേരെ വിളിച്ച് ഒരു കുത്തുബിയത്ത് മനോഹരമായ രീതിയിൽ കൂടി അള്ളാഹുവിൻ്റെ കുത്തുബ് സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മകാൻ അവർക്ക് ഒരു കുത്തുബിയത്ത് നിങ്ങൾ നടത്തണം. നല്ലൊരു നിയത്ത് വെച്ചുകൊണ്ട് കുത്തുബിയത്ത് നടത്തണം. കുത്തുബിയത്ത് നടത്തുന്ന നടത്താൻ വേണ്ടി ഈ ആളുകളെ വിളിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കും, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ കുത്തുബിയത്ത് നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, ആ ഞങ്ങളുടെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, കാര്യം പറയരുത്, ഞങ്ങളുടെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സാധിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നടത്തുന്നത് എന്ന് മാത്രമേ പറയാവൂ. അല്ല വിവരങ്ങളൊന്നും അദ്ദേഹത്തിന് നിങ്ങൾ പറയരുത്. അങ്ങനെ കുത്തുബിയത്ത് നടത്തുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ചെയ്യാനുള്ളത്, ആ കുത്തുബിയത്ത് ഓതുകയും ആയിരത്തി ഒന്ന് പ്രാവശ്യം മഹാനെ നിർബന്ധമായിട്ട് തന്നെ വിളിപ്പിക്കണം. ആയിരത്തി ഒന്ന് പ്രാവശ്യം മൂന്ന് പേരുണ്ടെങ്കിൽ അത് മൂവായിരത്തി മൂന്ന് പ്രാവശ്യം നിർബന്ധമായിട്ടും വിളിച്ചിരിക്കണം. പിന്നെ വീട്ടിലുള്ളവർ കൂടി അതിനൊപ്പം വിളിക്കുക. ഇത് കഴി ഇത് കൂടാതെ കണ്ട് ഒരു ഒരു ഇതിൻ്റെ ഒരു പകുതി ഭാഗം കഴിയുമ്പോൾ നമ്മൾ ഒരു പതിനൊന്ന് റക്അത്ത് അള്ളാഹുവിന് നമ്മൾ